സിനിമാ മേഖല തന്നെ ആടിയുലഞ്ഞു നിൽക്കുന്ന സമയം, malayalam സിനിമയുടെ അടിത്തറ തന്നെ പൊളിയാൻ തുടങ്ങിയപ്പോൾ അമരത്തിരിക്കുന്ന മഹാനടന്മാരായ mohanlal ഉം mammootty യും നിശബ്ദരായിരുന്നു. അതും വെറുമൊരു മറുപടിയില്ലായ്കയായിരുന്നില്ല, മൗനം. സോഷ്യൽ മീഡിയകൾ അടക്കം അടച്ചുപൂട്ടിയുള്ളൊരു മൗനം. തലയിലേറ്റി നടന്നവരെ വരെ പൊട്ടന്മാരാക്കിക്കൊണ്ട് ഏറെ നാൾ തുടരാനാവില്ല എന്ന് വ്യക്തമായപ്പോൾ പ്രതികരണവുമായി എത്തി. അതും വ്യക്തമായ തിരക്കഥയുടെ ബലത്തിൽ നന്നായി റിഹേഴ്സൽ ചെയ്ത്. എന്തു പറയാനാ, ഞാൻ എന്ത് പറയാനാ, എനിക്കൊന്നും അറിയില്ല. ചോദ്യം നന്നായി കേട്ട് പെടുമെന്ന് തോന്നിയാൽ ചോദ്യം മനസ്സിലായില്ലെന്ന് പറയണമെന്ന കൃത്യമായ ധാരണയോടെയായിരുന്നു ആ പ്രതികരണം. ശേഷം mammootty യും അനങ്ങി. മോഹൻലാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് കൃത്യമായ ഒരു കുറിപ്പാക്കി മമ്മൂക്ക Facebook ഇലിട്ടു, അത്രമാത്രം. മോഹൻലാലിന്റെ പത്രസമ്മേളനത്തിലെ അഭിനയത്തിന് ശേഷം സംഗതികളുടെ ഗതി മാറി തുടങ്ങുകയായിരുന്നു. ഇതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പ്രസക്തി എന്തായാലും നിർണയിക്കപ്പെട്ടു കഴിഞ്ഞു. പവർ ഗ്രൂപ്പ് കൂടുതൽ ശക്തമായി തന്നെ തുടരുന്നു. മറിച്ചെന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ അത് കോടതിയുടെ തീർപ്പിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നത് മെഗാ താരങ്ങളിൽ നിന്നും നല്ലൊരു നിലപാടും പ്രതികരണവും പ്രതീക്ഷിച്ചിരുന്ന ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ലോക സിനിമയിൽ തന്നെ മോഹൻലാലിനെ പോലെ അഭിനയ പ്രതിഭയുള്ള നടൻ വേറെ ഇല്ല എന്നത് ഒരിക്കൽ കൂടി വ്യക്തമാക്കി തന്നു എന്ന് വ്യക്തമായി തന്നെ പറയാം. കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ നമ്മുടെ എല്ലാം ഭാവുകത്വത്തെ പോലും ഗണ്യമായ രീതിയിൽ ഈ നടനിലൂടെ ജീവൻ വെച്ച കഥാപാത്രങ്ങൾ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒക്കെ ശരി തന്നെ. എന്നാൽ ഇവിടെ വിഷയം സിനിമ എന്ന കലയല്ല, അതുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിസ്ഥിതിയുടേതാണ്. അതിൽ കൊടിയ അനീതികളും കുറ്റകൃത്യങ്ങളും ചൂഷണങ്ങളും നീചമായ പീഡനങ്ങളും തൊഴിൽ നിഷേധങ്ങളും നടക്കുന്നു. എന്നിട്ട് നിയമത്തിനധീനരായി നിലകൊള്ളുന്നു. സിനിമാ മേഖലയിലെ പവർ ഗ്രൂപ്പും സർക്കാരും രാഷ്ട്രീയ നേതാക്കളുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് തന്നെയാണ് അതിന് കാരണം. പി.ടി തോമസ് എന്ന ഒരു രാഷ്ട്രീയക്കാരന്റെ ആർജവത്തിലൂടെ മാത്രം പുറംലോകമറിഞ്ഞ നടി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിന്റെ തുടർച്ചയാണ് ഇവിടെ എത്തി നിൽക്കുന്നത് എന്നറിയാത്ത മലയാളികളും സിനിമാ ലോകവുമല്ല ഇവിടെ ഉള്ളത്. മോഹൻലാലിന്റെ അഭിനയവും LDF സർക്കാരിന്റെ സിനിമാ മേഖലയിലെ മുഖസാന്നിധ്യമായ ബി ഉണ്ണികൃഷ്ണന്റെയും mammootty യുടെയും പ്രതികരണങ്ങൾ ഇതോടൊപ്പം തന്നെ വായിക്കേണ്ടതാണ്. ധാർമ്മികതയുടെ പുത്തൻ വ്യാഖ്യാനത്തോടെ മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പത്രസമ്മേളനവും ശരികളിലേക്കുള്ള യാത്രയിൽ മാറ്റി നിർത്താൻ പറ്റാത്തതാണ്. കുറ്റവിമുക്തനാക്കപ്പെട്ടാൽ മുകേഷിനെ തിരിച്ചെടുക്കാനുള്ള ധാർമ്മിക നിയമസംഹിത ഇല്ല എന്നായിരുന്നല്ലോ ഗോവിന്ദന്റെ കവചമൊരുക്കൽ വ്യാഖ്യാനം. അത് ആവർത്തിച്ചു കേട്ടിട്ടും മുകേഷ് അപരാധിയാണെന്ന് തെളിയിക്കപ്പെട്ടാൽ അതുവരെ അദ്ദേഹത്തെ ജനങ്ങളുടെ പ്രതിനിധിയാക്കി നിയമനിർമ്മാണ സഭയിൽ ഇരുത്തിയത് മുകേഷിന്റെ കുറ്റത്തേക്കാൾ കൊടിയതല്ലേ? എന്നാൽ അത് ചോദ്യമായി ഉന്നയിക്കാൻ ആരും മുതിർന്നതുമില്ല. ഇനി ബാക്കി പാർട്ടിയും സർക്കാരും സിനിമയിലെ പവർ ഗ്രൂപ്പും സംയുക്തമായാണ് ഇടവേളയ്ക്ക് ശേഷമുള്ള തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ സൂത്രത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങളും ഇവർക്കൊപ്പമുണ്ട് എന്നുള്ളത് പ്രകടമായിട്ടും കാണാതെ പോലിരിക്കുന്ന ഒരു സത്യമാണ്.
മോഹൻലാലിന്റെ പ്രകടനത്തിൽ ഒരു ചോദ്യവും അഭ്യർത്ഥനയും അടങ്ങിയിരുന്നു. ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എങ്ങനെ അന്യരായി? ഞങ്ങളെ നിങ്ങൾക്കറിയില്ലേ? ആ പൈങ്കിളി സെന്റിമെന്റിൽ വീഴാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. hema committee മാധ്യമ സൃഷ്ടിയല്ല. ആ കമ്മിറ്റിയുടെ കാതൽ ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. അതും പുറത്തുവിടണമെന്നാണ് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണന്റെ ആവശ്യം. ഇതാണ് വൈരുദ്ധ്യാത്മിക തിരക്കഥാ പ്രയോഗമെന്ന് മനസ്സിലാക്കേണ്ടത്. മോഹൻലാലിന്റെ അഭ്യർത്ഥന ഈ വലിയ വ്യവസായത്തെ തകർക്കരുത് എന്നാണ്. എന്ന് വെച്ചാൽ നിലവിലുള്ള അവസ്ഥ നിലനിൽക്കണം. ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാൽ പവർ ഗ്രൂപ്പിനെ ആശ്രയിച്ചാണ് സിനിമാ ലോകം നിൽക്കുന്നത്. അത് തകർക്കരുത് എന്നാവില്ലേ? എത്രയോ പ്രതിഭാധനരായ നടീനടന്മാർ മാറ്റി നിർത്തപ്പെട്ടു. എത്രയോ കൊടിയ കുറ്റകൃത്യങ്ങൾ 4.5 ദശാബ്ദത്തിലേറെ malayalam cinema യിൽ നിറഞ്ഞു നിൽക്കുന്ന mammootty യുടെയും മോഹൻലാലിന്റെയും മുന്നിൽ അരങ്ങേറി. ഇതെല്ലാമല്ലേ malayalam cinema യെ തകർക്കുന്നതെന്ന് തിരക്കഥ രചിച്ചവരെങ്കിലും മോഹൻലാലിന് പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു. മാത്രവുമല്ല, ഇതുകൊണ്ടൊന്നും malayalam cinema തകർന്നു പോകുമെന്ന് ആരും ആദി കൊള്ളേണ്ടതില്ല. പുഴുക്കുത്തുകൾ പൂർണ്ണമായി മാറിയില്ലെങ്കിലും ഇപ്പോഴത്തേതിലും ശക്തമായി ഇലകൾ വിടർത്തി വളരും. ഈ സർക്കാരും CPM-ഉമായി അടുത്ത ബന്ധത്തിലുള്ള mammootty അതിവിദഗ്ധമായ നിലപാടുകളിലൂടെ നല്ല പിള്ള ചമയാനുള്ള ഗൂഢമായ ശ്രമത്തിലാണ്. ആ മാന്യതയെ കെട്ടിഘോഷിക്കാൻ ഫാൻസ് വേറെയും. അദ്ദേഹവും പറയുന്നു malayalam cinema യിൽ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന്. mammootty യല്ല അതുണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ടത്. ഈ നാട്ടിലൊരു നിയമവ്യവസ്ഥയുണ്ട്. അതനുസരിച്ച് നിയമിക്കപ്പെട്ട റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസ് ഹേമയുടെ അധ്യക്ഷതയിൽ അന്വേഷിച്ച കമ്മിറ്റി കണ്ടെത്തിയിട്ടുള്ളതാണ് പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളത്. നിയമവിരുദ്ധധാരി കൂടിയായ mammootty അത് മറന്നോ എന്നോ. വക്കീൽ വേഷം അണിഞ്ഞിട്ടുള്ള mammootty ക്ക് നല്ലൊരു ന്യായീകരണ വാദം പോലും നല്ല പിള്ള ചമയാനായി മുന്നോട്ട് വെക്കാനായില്ല. ഒരു യുവതി കൊച്ചി നഗരത്തിൽ വാഹനത്തിനുള്ളിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഉണ്ടാകാത്തത്ര മനോവേദനയാണ് മോഹൻലാലിനും mammootty ക്കുമൊക്കെ ഇപ്പോൾ അനുഭവപ്പെടുന്നത്. മോഹൻലാലിന്റെ വേദന മലയാളിയെ കൊണ്ട് അനുഭവിപ്പിക്കാൻ മാധ്യമങ്ങളും ശ്രമം തുടങ്ങിയത് പകൽ പോലെ പ്രകടമായിരുന്നു. കുറച്ചു സമയം കൂടി സംസാരിച്ചിരുന്നെങ്കിൽ പ്രിയപ്പെട്ട lalettan കണ്ണീരൊഴുക്കിയേനെ. ഇപ്പോൾ പിന്നെ അവരുടെ രക്ഷയ്ക്കായി PV Anwar MLA അടുത്ത ഏതാനും ദിവസത്തേക്കുള്ള വിഭവക്കെട്ടും മാധ്യമത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. അതിൽ ജസ്റ്റിസ് ഹേമയുടെ റിപ്പോർട്ടും സിനിമാ മേഖലയും പരാതികളും അങ്ങ് മുങ്ങിപ്പോയിക്കോളും.